നമസ്കാരം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ സലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പുന്നപ്ര വടക്ക് ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുള്ള അമ്മമാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ അമ്മമാർ ആ പരിപാടിയിൽ ചില ആളുകൾ പോകാൻ തയ്യാറായില്ല. അതിൻ്റെ പേരിൽ അവർക്ക് ആദ്യം ഇനി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു ദിവസം പോലും തൊഴിൽ തരില്ല എന്ന് സലാം നേരിട്ട് ഇടപെട്ടുകൊണ്ട് അറിയിക്കുകയും അവരെ മാറ്റി നിർത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇത് വളരെ പ്രശ്നമായ സമയത്ത് ഇപ്പൊ തീരുമാനമെടുത്തിരിക്കുന്നത് ഒരൊറ്റ തൊഴിലാളിക്കും ജോലി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ തീരുമാനിക്കേണ്ടത് ഇത് എം എൽ എ സലാമിന്റെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചല്ല തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി തീരുമാനിക്കുന്നതും കൊടുക്കുന്നതും. അത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടാണ്. അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ കീഴിൽ സ്ത്രീകൾക്ക് തൊഴിൽ ദിനങ്ങൾ വർദ്ധിക്കുകയും തൊഴിലുറപ്പിന് കൂലി കൂട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ മര്യാദ പുലർ